മൃത്യുവിനെ ജയിക്കാനുള്ള മന്ത്രമാണ് മഹാമൃത്യുഞ്ജയ മന്ത്രം. ഇതിലെ വരികൾ നമുക്ക് പ്രാണന് ബലം നൽകുവാൻ പാകത്തിലുള്ളതാണ്. ഇത് ദിവസവും നൂറ്റെട്ട് തവണയോ ആയിരത്തെട്ട് തവണയോ ജപിക്കാവുന്നതാണ്. കുറഞ്ഞത് ഒരു തവണയെങ്കിലും ജപിക്കുന്നത് നമ്മുടെ ആയുസ്സിന് നല്ലതായിരിക്കും. ഇതിൻ്റെ അർത്ഥം അറിഞ്ഞു വേണം ജപിക്കാൻ. അതുകൊണ്ട് ആദ്യം മന്ത്രം പറയാം, പിന്നെ അതിൻ്റെ അർത്ഥം വിശദീകരിക്കാം. ഓം ത്രയംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഊർവാരുകമിവ ബന്ധനാത് മൃത്യോർമുഷീയമാമൃതാത്. ഓം ത്രയംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഊർവാരുകമിവ ബന്ധനാത് മൃത്യോർമുഷീയമാമൃതാത്. ഓം ത്രയംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഊർവാരുകമിവ ബന്ധനാത് മൃത്യോർമുഷീയമാമൃതാത്. ഇതിൻ്റെ അർത്ഥം ഇതാണ്: സുഗന്ധപൂരിതനും സർവ്വതിനെയും പരിപോഷിപ്പിക്കുന്നവനുമായ മുക്കണ്ണനെ ഞങ്ങൾ ആരാധിക്കുന്നു. തണ്ടിൻ്റെ ബന്ധനത്തിൽ നിന്നു ഫലം വീഴുന്നതുപോലെ മൃത്യുവിൽ നിന്ന്, മർത്യത്വത്തിൽ നിന്നും നാം മുക്തി നേടട്ടെ. എല്ലാ ദിവസവും രാവിലെ ഇതേപോലുള്ള വീഡിയോകൾക്ക് വേണ്ടി ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മൾ ഇതിനു മുന്നേ തന്നെ ചാമുണ്ഡി മന്ത്രവും ചാത്തൻ സേവാ മന്ത്രവും നാരായണ മന്ത്രവും ശ്രീകൃഷ്ണ മന്ത്രവും എല്ലാം ഇട്ടിട്ടുണ്ട്. കൂടുതൽ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക.